ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ദൂരദർശന്റെ ഇനി ഞങ്ങൾ പറയാമെന്ന റിയാലിറ്റി ഷോയിലൂടെ ഒന്നാം സ്ഥാനത്തിന് കിട്ടിയ സമ്മാന തുക കൊണ്ട് സ്വന്തം ഓഫീസ് കെട്ടിടം നിർമ്മിക്കാനുള്ള ഒരുക്കത്തിലാണ് വഴിക്കടവ് കുടുംബശ്രീ. ഗ്രാമപഞ്ചായത്തുമായി ചേർന്ന് ഏഴ് ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപയ്ക്ക് അഞ്ച് സെന്റ് സ്ഥലം വില കൊടുത്ത് വാങ്ങിയാണ് കെട്ടിട നിർമ്മാണം. സ്ഥലം വാങ്ങുന്നതിനായി ഓരോ കുടുംബശ്രീ യൂണിറ്റ് അംഗങ്ങളിൽ നിന്നും ഫണ്ട് സ്വരൂപിച്ചു. നിലവിലെ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ ഹഫ്സത്ത് പുളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും നിലവിലെ മെമ്പറായ റംലത്ത് നൈതക്കോടൻ സി ഡി എസ് പ്രസിഡന്റുമായിരുന്ന രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലഘട്ടത്തിലാണ് റിയാലിറ്റി ഷോയിൽ പങ്കെടുത്ത് അൻപത് ലക്ഷം രൂപ സമ്മാനം നേടിയത്. അന്ന് വ്യാപകമായിരുന്ന മൈസൂർ കല്യാണ തട്ടിപ്പിനെതിരെ സ്ത്രീകൾക്കിടയിൽ കുടുംബശ്രീ നടത്തിയ ബോധവൽക്കരണ പരിപാടികളാണ് പ്രധാനമായും ഒന്നാം സ്ഥാനത്തിന് അർഹമാക്കിയത്. സമ്മാനത്തുകയിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കുടുംബശ്രീ സി ഡി എസിന് സ്വന്തം പദ്ധതികൾക്കായി ചെലവഴിക്കാം. ഈ തുക വകയിരുത്തിയാണ് കെട്ടിട നിർമ്മാണം ആരംഭിച്ചത്. മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ് പ്രകാരം കെട്ടിടത്തിനായി ചിലവ് കാണുന്നത്. സംസ്ഥാനത്ത് ആദ്യമായാണ് കുടുംബശ്രീ സി ഡി എസിന് സ്വന്തമായി ഓഫീസ് കെട്ടിടം യാഥാർത്ഥ്യമാവുന്നത്. കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പാടി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് കണ്ടത്തിൽ അധ്യക്ഷത വഹിച്ചു. C D S president Elizabeth Mathew സ്വാഗതം പറഞ്ഞു. കുടുംബശ്രീ ജില്ലാ mission A D M C Muhammad, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ഏലിയാസ്, സെയ്തലവി, P C Nagan, Ashok Kumar, panchayat member secretary Biju Palathingal എന്നിവർ സംസാരിച്ചു. ഡി പി എം ഷഫീഖ്, ബി സിമാരായ സ്മിഷ, ശരണ്യ, റിനി, നിഷാദ്, സ്നേഹിത, community councillor Geethu, service provider Shiji, panchayat ഭരണസമിതി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. News bureau, Vazhikkadavu.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.